ഊഞ്ഞാലാടുന്നതിനിടെ കൽത്തൂൺ ഇളകി വീണ പതിനാലുകാരന് ദാരുണാന്ത്യം. തിരുമങ്ങാട് സ്വദേശി ശ്രീനികേതാണ് മരിച്ചത്. സജോ ദേവസ്യ Kannur ഇൽ നിന്ന് ചേരുന്നു. സജോ, എന്താണ് സംഭവിച്ചത്?
ആ, പ്രവിത, ദാരുണമായ സംഭവമാണ്. ഊഞ്ഞാൽ കെട്ടിയ കൽത്തൂൺ ഇളകി ഈ തൂൺ തലയിൽ വീണാണ് പതിനാലുകാരനായ കെ പി ശ്രീനികേത് മരിച്ചത്. ഇന്നലെ വൈ- രാത്രിയോടുകൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഈ ഇരു ക- രണ്ട് കൽത്തൂണുകൾ വീടിന് ആ, സമീപത്തായി ഉണ്ടായിരുന്നു. ആ കൽത്തൂണുകളിൽ ആ കയർ കെട്ടി അതൊരു ഊഞ്ഞാലായി ആടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടെയാണ് അപകടം. കൽത്തൂണുകൾ ഇളകി വീണു. തൂണുകൾ പതിച്ചത് പതിനാലുകാരന്റെ തലയിലാണ്. പിന്നാലെ തന്നെ ആ ബന്ധുക്കൾ ചേർന്ന് ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അത് ഈ അപകടം സംഭവിച്ച ഉടനെ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നു. പക്ഷേ തലയ്ക്ക് ഗുരുതരമായി ആ, പരിക്കേറ്റു. മൃതദേഹം ആ, ഇന്ന് ആ, രാവിലെ ആ, പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. വൈകിട്ടോടുകൂടിയായിരിക്കും ആ സംസ്കാരം. മാതാപിതാക്കൾ തിരഞ്ഞെടുപ്പ് ആ, ഡ്യൂട്ടിക്കായി അച്ഛൻ ആ, തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കും അമ്മ ആ, വോട്ട് ചെയ്യാനും ആയി പോകുമ്പോഴാണ് മക്കളെ തറവാട്ട് വീട്ടിലേക്ക് എത്തിച്ചത്. അതിനിടെയാണ് കുട്ടികൾ ആ, ഈ ഊഞ്ഞാലാടുന്നതിന് വേണ്ടി കയറ് കെട്ടുകയും ഊഞ്ഞാലാടുകയും ചെയ്തു മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി.
ശരി.
പക്ഷേ ഈ കൽത്തൂണുകൾക്ക് ഉറപ്പില്ലായിരുന്നു. അത് ഇളകി വീ- തകർന്നു വീ തലയിലേക്ക് പതിച്ചാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായത്. പ്രവിത.